മഴ മാറി മാനം തെളിഞ്ഞെങ്കിലും ഇടുക്കിയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അന്യമായി ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം അറ്റകുറ്റപ്പണികളെ തുടർന്ന് ഡി ടി പി സിയുടെ കീഴിലുള്ള കേന്ദ്രം അടച്ചതോടെയാണ് സഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നത് പത്ത് ദിവസം പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണികൾ ഇഴയുകയാണെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു കാർമേഘം നീങ്ങി മാനം തെളിഞ്ഞതോടെ ജില്ലയിലെ ടൂറിസം നിരോധനവും നീങ്ങി മഞ്ഞും കുളിരും തേടി കൂടുതൽ സഞ്ചാരികൾ ജില്ലയിലേക്ക് മലകയറി എത്തിത്തുടങ്ങി എന്നാൽ ജില്ലയുടെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ശ്രീനാരായണപുരം ട്രിപ്പിൾ വെള്ളച്ചാട്ടം കാണുവാനെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ് നിരോധനം നീങ്ങിയിട്ടും കഴിഞ്ഞ പത്ത് ദിവസമായി ടൂറിസം സെന്റർ തുറക്കാത്തതാണ് സഞ്ചാരികളെ നിരാശപ്പെടുത്തുന്നത് ടൂറിസം സെന്ററിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ടാക്സി ഡ്രൈവർമാർ വ്യാപാരികൾ എന്നിവരും പ്രതിസന്ധിയിലായിരിക്കുകയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴിയുകയാണെന്നും എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് സഞ്ചാരികൾക്കായി തുറന്നു നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്നത് കാണിക്കാനാണ് കടന്നു വരുന്ന ഗസ്റ്റ് വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇവിടുന്ന് മടങ്ങി പോകുന്നത് കാരണം ഇത് കാണാൻ സാധിക്കാത്തത് കൊണ്ട് അതാണ് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് വെച്ചാൽ നമുക്ക് ഈ ഫീൽഡ് ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാൻ ഇത് പറഞ്ഞു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓട്ടങ്ങൾ കുറവാണ് നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ബുദ്ധിമുട്ട് തന്നെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു എട്ട് കൊല്ലമായിട്ട് നമ്മൾ താഴെ ഓപ്പൺ ചെയ്തേക്കുവരും സെൻറ്ററിൻ്റെ അകത്തൊരു ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച മേളിലായി ക്ലോസ് ചെയ്തേക്കുവാണ് നമുക്ക് ഗസ്റ്റ് താഴേക്ക് വരാൻ പറ്റുന്നില്ല കാരണം വെച്ചാൽ നമ്മളൊരു പത്ത് അഞ്ഞൂറ് കരിക്കെ പൈനാപ്പിൾ കൂടുതൽ ഫ്രൂഡ്സ് ഐറ്റംസ് സാധനങ്ങളെല്ലാം ഇറക്കി ഇട്ടിട്ട് നമുക്ക് മുഴുവൻ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ മെയിൻ റോഡിൽ ഇവിടെ ജസ്റ്റ് ഗസ്റ്റ് വന്നിട്ട് അവർ കാണാൻ പറ്റുന്ന സമയത്ത് ഇവിടുന്ന് പോവുക അപ്പം നമുക്ക് ഇവിടുന്ന് കൊടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ ഒരു പുതിയ ഷോപ്പ് ഇന്നലെ ഓപ്പൺ ചെയ്തേക്കുവാണിത് ചെളിയും വെള്ളവും കയറി സെന്റർ തകർന്ന അവസ്ഥയിലാണ് ഓണക്കാലത്തിന് മുന്നോടിയായി എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിച്ച് സെന്റർ തുറക്കുവാനാണ് അടച്ചിട്ടിരിക്കുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ് പത്താം തീയതി സെന്റർ തുറക്കുമെന്നും ഡി ടി പി സി അധികൃതർ വ്യക്തമാക്കി ഓണത്തിന് ഓണത്തിന് യൂണിറ്റ് എല്ലാ യൂണിറ്റുകളിലും ഡി ടി പി സിയുടെ എല്ലാ യൂണിറ്റുകളിലും നമ്മൾ മെയിനൻസ് വർക്കുകൾ നടത്താറുണ്ട് അതായത് ഓണത്തിന്റെ മുന്നൊരുക്കം എന്ന നിലയില് കൂടെ അപ്പൊ അതിന്റെ ഭാഗമായി ആണ് ഇപ്പോൾ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റെപ്പുകളെല്ലാം ടൈൽ ആ പൊളിഞ്ഞു ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ് വർക്കുകൾ ശനിയാഴ്ച അറ്റകുറ്റപ്രവർത്തനങ്ങൾ വൈകുന്നതോടെ ദിനം പ്രതി ലക്ഷങ്ങളുടെ വരുമാന നഷ്ടമാണ് ഡി ടി പി സിക്ക് ഉണ്ടാകുന്നത് ന്യൂസ് ബ്യൂറോ രാജകുമാരി